കൂട്ടുകാരെ, ഈ വായനാ ചലഞ്ചിൽ അടുത്ത പുസ്തകവുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത് തെത്സുകോ കുറോയാനഗി രചിച്ച ടോട്ടോച്ചൻ അല്ലെങ്കിൽ ജനാലക്കരികിലെ വികൃതിക്കുട്ടി എന്ന പുസ്തകവുമായാണ്. ജപ്പാനീസ് ഭാഷയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ രചിക്കപ്പെട്ട പുസ്തകമാണിത്. ടോമോ എന്ന അന്യദേശ സ്കൂളിനെ കുറിച്ചുള്ള ഈ പുസ്തകം കുട്ടികളെ സ്നേഹിക്കുന്ന എല്ലാവരാലും വായിക്കപ്പെടുന്നു. ടോട്ടോ ഇനി ഈ സ്കൂളിലെ വിദ്യാർത്ഥിയാണ് എന്ന മാസ്റ്ററുടെ വാക്കുകൾ കേട്ട നിമിഷം മുതൽ എങ്ങനെയെങ്കിലും അടുത്ത പ്രഭാതം വന്നെത്തിയാൽ മതിയെന്നായിരുന്നു ടോട്ടോ ചാന്. ഒരു പകലിനു വേണ്ടി ഇത്രയേറെ ആഗ്രഹത്തോടെ അവർ എന്നേ വരെ കാത്തിരുന്നിട്ടില്ല. അതായിരുന്നു ടോട്ടോച്ചൻ എന്ന വികൃതി പെൺകുട്ടിയുടെ ഹൃദയം കവർന്ന ടോമോ വിദ്യാലയം. ടോട്ടോച്ചാനെ കാണുമ്പോഴെല്ലാം ദാ നോക്ക്, നേരായിട്ടും നീ ഒരു നല്ല കുട്ടിയാ എന്ന് പറഞ്ഞ സ്നേഹനിധിയും ഭാവനാശാലിയുമായ ഹെഡ്മാസ്റ്ററാണ് കൊബായാഷി മാസ്റ്റർ. ശ്രദ്ധേയനായ കവി അൻവർ അലിയാണ് ഈ പുസ്തകം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ളത്. ലോകമെമ്പാടുമുള്ള എല്ലാ പ്രധാന ഭാഷകളിലേക്കും ഈ പുസ്തകം തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അഞ്ചാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പാഠഭാഗത്ത് പുസ്തകത്തിന്റെ ഒരു കുഞ്ഞു ഭാഗം കുട്ടികൾക്കായുണ്ട്. എനിക്ക് ഈ പുസ്തകം വളരെ ഇഷ്ടപ്പെട്ടു. വായനക്കാരിലെത്തുന്ന ഈ പുസ്തകം വളരെ രസകരമാണ്. അടുത്ത പുസ്തകവുമായി വീണ്ടും കാണാം.